അതെ, ഇന്നും ഞാനൊരു ഫാബ്രിക്കിൻ്റെ ഇയറിംഗ് ആയിട്ടാട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെ ഒരു ബ്ലാക്കാണ് എടുത്തേക്കുന്ന ക്ലോത്ത്. ഒരു ചെറിയൊരു കമ്മലാട്ടം ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയ കാർഡ്ബോർഡ് കട്ട് ചെയ്തിട്ട് ഞാനതുമ്മേ ഒട്ടിക്കുന്നുണ്ട്. ഇവൾക്ക് ഇത് കമ്മൽ മാത്രം ഉണ്ടാക്കലേ പണിയുള്ളൂ എന്ന് ചിലപ്പോൾ ചിലവർ വിചാരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ കമ്മൽ. അതുകൊണ്ടാണ് കമ്മലൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഞാനത് അതിലൊട്ടിക്കുന്നുണ്ട്. അത് കറക്റ്റ് ചെറുതാക്കി വെ മുറിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഒട്ടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കറക്റ്റ് നമ്മളിങ്ങനെ ഉദ്ദേശിക്കുന്ന വട്ടത്തിൽ ചിലപ്പോൾ അത് ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റില്ല. ഞാനത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലും ഞാനൊരു കാർഡ്ബോർഡ് കാണുന്നുണ്ട്. ഒരു ചെറിയ പീസ് ബ്ലാക്ക് തുണി കൊണ്ട് തന്നെ അത് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ കുങ്കുരു എന്ന് പറയുന്നത് ഞാനിവിടെ ഇങ്ങനെ ബ്ലാക്ക് നൂലെടുത്തിട്ട് തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഹാഫ് ഭാഗത്താണ് തുന്നിയെടുക്കുന്നത്. ഫുള്ള് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് തുന്നിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു നടുക്കിൽ ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്നതുകൊണ്ട് ഒരു ഒരു മിറർ ഇങ്ങനെ ഒട്ടിക്കുന്നുണ്ട്. ഒരു ഓവൽ ഷേപ്പുള്ള ഒരു മിറർ ഒട്ടിക്കുന്നത്. അപ്പോൾ ഇച്ചിരി കൂടെ അത് ഭംഗി വരുമല്ലോ. പ്ലെയിനായിട്ട് യൂസ് ചെയ്യുന്നെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ചു കൊടുത്താലും മതി. അപ്പം എൻ്റെ കയ്യിൽ ഇപ്പം മിററാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ അത് വെച്ച് ഒട്ടിച്ചു കൊടുത്തു എന്നുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യണേ. ഇപ്പം കണ്ടോ ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ലുക്ക് തന്നെ മാറിയില്ല, നല്ല ഭംഗിയായിട്ടില്ലേ. പിന്നെ ഞാൻ അതിൻ്റെ ബാക്കിൽ നമ്മൾ കമ്മലിന് ഒട്ടിക്കുന്ന ബാക്കിലത്തെ ആണിയും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ഫെവി ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ആണ്. ഫെവി ബോണ്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഫെവി ബോണ്ടൊക്കെ ഒട്ടിക്കുന്ന ചിലപ്പോൾ ഒരു മഞ്ഞ കളർ വരും. അപ്പോൾ എഫ് ഈ ഗ്ലൂ ഈ ഗ്ലൂ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ മഞ്ഞ കളറൊന്നും വരില്ല. കണ്ടോ, കമ്മൽ സെറ്റായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.